ചേർത്തല മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ സിഎൽസിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അഖില കേരള ക്വിസ് മത്സരം നവംബർ 7-ന് നടക്കും.
അതിപുരാതനമായ 103 വർഷം ചരിത്ര, 1003 വർഷ ചരിത്ര പാരമ്പര്യമുള്ള മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ ഒരു ക്രിസ്തീയ ഭക്ത സംഘടനയാണ് സിഎൽസി. അത് ആഗോള സംഘടനയാണ്. ഏകദേശം 90-ൽ പരം രാജ്യങ്ങളിൽ പന്തലിച്ച് കിടക്കുന്ന ഈ ഭക്ത സംഘടനയുടെ യൂണിറ്റ് വളരെ നല്ല രീതിയിൽ മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ പ്രവർത്തിക്കുന്നു. 96 വർഷത്തോളമായി സംഘടനയുടെ പ്രവർത്തനം മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ ആരംഭിച്ചിട്ട്. വളരെ സജീവമായ സംഘടന, യുവജന പ്രാതിനിധ്യത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന നല്ലൊരു സംഘടനയാണിത്. ഈ സംഘടന ഒത്തിരിയേറെ ആത്മീയ പ്രവർത്തനങ്ങളും ജനോപകാരപ്രദമായ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളും കൊണ്ട് മുന്നിട്ട് പോവുകയാണ്.
ചേർത്തല മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ സിഎൽസി നേതൃത്വത്തിൽ നടത്തുന്ന അഖില കേരള ക്വിസ് മത്സരം നവംബർ 7-ന് പാസ്റ്ററൽ സെന്ററിൽ നടക്കും. തുടർച്ചയായി 32-ാം വർഷമാണ് സംസ്ഥാനത്തെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി മത്സരം നടത്തുന്നത്. ഒരു സ്കൂളിൽ നിന്നും രണ്ട് പേർ അടങ്ങുന്ന രണ്ട് ടീമുകൾക്കാണ് പങ്കെടുക്കുവാൻ അവസരം. 15,001, 10,001, 7501 എന്നീ ക്രമത്തിലാണ് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ. കൂടാതെ ട്രോഫിയും നൽകും. ആദ്യ എട്ട് സ്ഥാനക്കാർക്ക് ക്യാഷ് അവാർഡും പങ്കെടുക്കുന്ന എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനവും നൽകും. 60 ടീമുകളാണ് മത്സരിക്കുന്നത്. ജില്ലാ Legal Service Authority Secretary, Senior Division Civil Judge Pramod Murali മത്സരം ഉദ്ഘാടനം ചെയ്യും.
അടുത്ത വെള്ളിയാഴ്ച 7-ാം തീയതി, നവംബർ 7-ാം തീയതി 32-ാമത്തെ അഖില കേരള സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി നടത്തപ്പെടുന്ന ഈ ക്വിസ് മത്സരം നടത്തുകയാണ്. അതിന് എല്ലാവരെയും സ്വാഗതം ചെയ്ത് കഴിഞ്ഞു. സ്വാഗത കമ്മിറ്റി രൂപീകരിച്ചു. അതിന്റെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. പ്രശസ്തരായ വ്യക്തികളാണ് ഈ ക്വിസ് മത്സരം ഉദ്ഘാടനം ചെയ്യാനായിട്ട് വന്നിരിക്കുക. നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായ എ കെ ആന്റണി സാർ മുതൽ മുൻ രാജ്യസഭാ deputy chairperson professor P J Kurian sir, V M Sudheeran sir, doctor Babu Paul, ഇങ്ങനെ പ്രഗത്ഭരായ വ്യക്തികൾ വന്ന് കുട്ടികളെ അഭിസംബോധന ചെയ്യുകയും ഈ ക്വിസ് മത്സരം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ ക്വിസ് മത്സരം നടത്താനായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തു. സാധാരണ 80-90-ഓളം സ്കൂളുകളിൽ നിന്ന്, കേരളത്തിന്റെ വിവിധ ഭാഗത്തുള്ള സ്കൂളുകളിൽ നിന്ന് ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ വർഷം 46 ടീമുകളോളം ഇതിനകം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. 60 ടീമുകൾ പങ്കെടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ അതിന്റെ ഒരുക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. കേരള ക്വിസ് എന്ന് പറയുന്നതിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുക കേരളത്തിന്റെ ചരിത്രവും സംസ്കാരവും സാഹിത്യം, കലകൾ, സിനിമ, കായികം, പാരമ്പര്യം, മാധ്യമ സംസ്കാരം, രാഷ്ട്രീയം, ഭരണ സംവിധാനം, വിദ്യാഭ്യാസം, കേരളത്തിന്റെ പുരോഗതി, കേരളത്തിന്റെ സംസ്കാര രംഗത്ത് വന്നിരിക്കുന്ന അപജയങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങളെ പ്രതിപാദിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ ക്വിസിൽ നടത്തുക.